കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി മണ്ണാർക്കാട് കൊല്ലുന്ന ലഹരിക്കെതിരെ രൂപം കൊണ്ട മൂവ് സംഘടനയും mannarkkad nagara sabhaയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മണ്ണാർക്കാട്ടെ എല്ലാ സംഘടനകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അണിചേർന്ന് നിർമ്മിച്ച കുടുംബമതിൽ മണ്ണാർക്കാട് ചരിത്രം തീർത്തു. മണ്ണാർക്കാട് നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ 3.5 കിലോമീറ്റർ നീളത്തിലാണ് കുടുംബമതിൽ തീർത്തത്. കൊല്ലുന്ന ലഹരി മണ്ണാർക്കാട് വേണ്ട എന്ന മുദ്രാവാക്യവുമായിട്ട് മണ്ണാർക്കാടിൻ്റെ പ്രിയ ഡോക്ടർ കമ്മാപ്പ സാറിൻ്റെ നേതൃത്വത്തിൽ ആയിരങ്ങളാണ് ഈ മനുഷ്യമതിൽ തീർക്കാൻ വേണ്ടി മണ്ണാർക്കാട് ടൗണിൽ അണിനിരന്നത്. എല്ലാം കൊണ്ടും 100% വിജയമായിരുന്നു എന്ന് തന്നെ നമുക്ക് തീർത്തു പറയാം. അപ്പോൾ തുടർന്ന് നിങ്ങൾ മനുഷ്യമതിലിൻ്റെ അതല്ലെങ്കിൽ ഈ കുടുംബമതിലിൻ്റെ വീഡിയോ തുടർന്ന് കാണുക. ഞാൻ Abu Mannarkkad, നിങ്ങൾക്കെൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുരുഷോത്തമൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇതൊരു നല്ല മാതൃകയാണ്, ഒരു നല്ല മണ്ണാർക്കാടൻ മാതൃക. നമ്മുടെ നാടിനെ ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമൂഹ്യ തിന്മയ്ക്കെതിരായി ഒരു നാടൊന്നിച്ചൊന്നായി അണിചേരുന്ന അസുലഭ മുഹൂർത്തം. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോരുത്തർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഞാനിവിടെ മൂവിന് വേണ്ടിയും സ്വന്തം പേരിലും മണ്ണാർക്കാട് പൗരാവലിക്ക് വേണ്ടിയും പ്രത്യേകം ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ നമ്മുടെ പ്രിയങ്കരനായ MLA ആണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് n shamsudheen MLA അവരെ വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് മൂവിന്റെ പ്രിയങ്കരനായ ചെയർമാൻ ജനകീയ ഡോക്ടർ MK കമ്മാപ്പയാണ്. അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ഈ പരിപാടിയിൽ പ്രതിജ്ഞ, നമുക്ക് ലഹരി വിരുദ്ധ രാസലഹരിക്കെതിരായ ഡ്രഗ്സിനെതിരായിട്ടുള്ള പ്രതിജ്ഞ ചൊല്ലിത്തരുന്നത് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ നഗരസഭാ ചെയർമാനാണ്. പ്രിയങ്കരനായ നഗരസഭാ ചെയർമാൻ പ്രിയപ്പെട്ട മുഹമ്മദ് ബഷീറിനെ ഏറെ സ്നേഹപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഓരോരുത്തരെയും പേരെടുത്ത് പരാമർശിക്കേണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുണ്ട്, സാംസ്കാരിക സംഘടനകളുണ്ട്, ഈ പരിപാടികളോട് നന്നായി രൂപത്തിൽ സഹകരിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുണ്ട്. എല്ലാ സംഘടനകളെയും എല്ലാ വ്യക്തികളെയും വളരെ സ്നേഹപൂർവ്വം വളരെ സന്തോഷപൂർവ്വം പ്രിയങ്കരനായ മൂവിന്റെ ട്രഷറർ ഷെരീഫ് ഹാജി, അതുപോലെ തന്നെ പ്രിയപ്പെട്ട മൻസൂർ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾ ഓരോരുത്തരെയും വ്യക്തിപരമായി മൂവിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഈ മഹത്തമായ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട മൂവ് ചെയർമാൻ KA Kammappa അവർ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, വളരെ ചുരുങ്ങിയ വാക്കുകളെ സംസാരിക്കുന്നുള്ളൂ. ഇതൊരു സന്ദേശമാണ്. മണ്ണാർക്കാടിന്റെ മണ്ണിലേക്ക് ഈ കൊല്ലുന്ന ലഹരിയുമായി ഇനി ഒരാളും കടന്നു വരരുത് എന്നുള്ള നമ്മളുടെ സാധാരണക്കാരുടെ ഒരു സന്ദേശമാണ് ഇന്നത്തെ ഈ മതിൽ.
നമുക്കറിയാം, 2025 ഈ വർഷം തുടങ്ങിയ പിന്നെ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം സത്യത്തിൽ പിശാചിന്റെ നാടായി മാറി. ഈ ഇത്രയും 3-4 മാസം കൊണ്ട് 14 പേരാണ് സ്വന്തം മക്കളുടെ കൈ കൊണ്ട് മരിക്കേണ്ടി വന്നിട്ടുള്ളത്, സ്വന്തം മാതാപിതാക്കൾ. ഏതാണ്ട് 130 കൊലപാതകങ്ങൾ നടന്നതിൽ 70-ലധികം ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ വിപത്തിനെതിരെ, ഈ ഒരു മാരക വിപത്തിനെതിരെ പോലീസും എക്സൈസും അടങ്ങുന്ന നിയമ സംവിധാനങ്ങൾ അങ്ങേയറ്റം രാപ്പായില്ലാതെ അവർ ബുദ്ധിമുട്ടി പണിയെടുക്കുന്നുണ്ട്. പക്ഷേ അവർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് എവിടെയും എത്തില്ല എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നാണ് ഈ മൂവ് എന്നൊരു സംഘടന ഉണ്ടായതും മുനിസിപ്പാലിറ്റിയും അതേപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മറ്റു വ്യാപാര സംഘടനകളും തൊഴിലാളി സംഘടനകളും എല്ലാം കൂടി ചേർന്ന് ഇത്തരമൊരു പരിപാടി നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മളൊരു സന്ദേശമാണ് നൽകുന്നത്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈ മാരക ലഹരി കടന്നു വരുന്നത് എന്ത് വില കൊടുത്തും നമ്മൾ ചെറുക്കും, ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതിനുവേണ്ടി എന്ത് പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നാലും എന്ത് അപകടങ്ങൾ നേരിടേണ്ടി വന്നാലും നേരിടാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട. ഇനി മണ്ണാർക്കാടിന്റെ മണ്ണിൽ ഈ രാസലഹരി അതുപോലുള്ള നിരോധിത ലഹരികൾ ആർക്കെങ്കിലും വിൽക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ അവസരം ഈ മുന്നറിയിപ്പിന് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കൂടുതൽ സംസാരിക്കുന്നില്ല, എല്ലാവരും കുറെ നേരമായി റോഡിൽ നിൽക്കുകയാണ്. ഈ വന്നു ചേർന്നിട്ടുള്ള കുടുംബങ്ങൾക്കും പ്രത്യേകിച്ച് കുടുംബിനികൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി വ്യക്തിപരമായിട്ടുള്ള എന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. ഇനി ആ ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട MLA, നമ്മുടെ പ്രിയങ്കരനായ MLA advocate ഷംസുദ്ദീനെ ക്ഷണിക്കുന്നു.
കേരളത്തിന്റെ ലഹരി വിരുദ്ധ പോരാട്ടങ്ങളിൽ മണ്ണാർക്കാട് രചിക്കുന്ന ഈ വേറിട്ട പോരാട്ടത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന മൂവിന്റെ ചെയർമാൻ പ്രിയങ്കരനായ ഡോക്ടർ കെ കമ്മാപ്പ അവർകളെ, മൂവിനോടൊപ്പം ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ കർമ്മകുശലനായ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അവർകളെ, മൂവിന്റെ കൺവീനർ പ്രിയങ്കരനായ ശ്രീ പുരുഷോത്തമൻ, ഷെരീഫ് ഹാജി, മൻസൂർ, അതുപോലെ തന്നെ ഫിറോസ് ബാബു, കൃഷ്ണദാസ് തുടങ്ങി പേരുകൾ എണ്ണിപ്പറയാൻ ഈ കർമ്മരംഗത്തുള്ള ധാരാളം ആളുകളുണ്ട്. സമയപരിമിതി മൂലം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതോടൊപ്പം ഈ പ്രതിരോധ മതിലിൽ അണിചേരാൻ മണ്ണാർക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മുടെ നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാവർക്കും ആദ്യം ഹൃദ്യമായ സ്നേഹാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഇത് ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം നമ്മൾ തുന്നിച്ചേർക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ലഹരിക്കെതിരായി, പ്രത്യേകിച്ച് രാസ ലഹരിക്കെതിരായ വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ സ്വന്തങ്ങളിലേക്ക്, അതുവഴി നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് ലഹരി കടന്നു വരാതിരിക്കാനുള്ള ജാഗ്രത വേണമെന്ന ഒരു സന്ദേശമാണ് മണ്ണാർക്കാട് നമ്മൾ സൃഷ്ടിച്ച ഈ മതിലിലൂടെ മണ്ണാർക്കാടിനും ലോകത്തിനും നമ്മൾ നൽകുന്ന സന്ദേശം. ഇവിടെ പറയുകയുണ്ടായി, കൊലപാതകങ്ങൾ, മറ്റ് ഒട്ടനവധി അസാൻമാർഗിക പ്രവർത്തനങ്ങൾ, വലിയ ദുരന്തങ്ങൾ കുടുംബങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ നാടിന്റെ വിവിധ കുടുംബങ്ങളുടെ പ്രതീക്ഷകളായ എത്രയോ മക്കൾ വാടിക്കരിഞ്ഞ് ഒരു ഉപകാരവുമില്ലാതെ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു ഉണർത്തുപാട്ടാണ്. ഇത് സമൂഹത്തിന് നൽകുന്ന ഒരു വളരെ വലിയ ജാഗ്രതയുടെ സന്ദേശമാണ്. കാരണം ഇത് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. കേരളത്തിൽ ഈ അടുത്ത കാലത്തായി വലിയ തോതിൽ ലഹരി വ്യാപനം, പ്രത്യേകിച്ച് രാസലഹരിയുടെ വ്യാപനം ഉണ്ടായിട്ടുണ്ട്. അത് വസ്തുതയാണ്. ചെറിയ മക്കളിലേക്ക്, നമ്മുടെ കൗമാരങ്ങളിലേക്ക്, നമ്മുടെ ബാല്യങ്ങളിലേക്ക് അവർ കടന്നു കയറുകയാണ്. അങ്ങനെ കടന്നു കയറി MDMA ഉപയോഗിക്കുന്ന, മറ്റ് രാസലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടി, അതിന്റെ ഭാവി അവസാനിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വരും തലമുറയുടെ, നമ്മുടെ പുതിയ തലമുറയുടെ ഭാവി അങ്ങനെ തകർക്കാൻ അനുവദിക്കില്ല എന്നതാണ് മണ്ണാർക്കാട് പ്രതിരോധത്തിന്റെ കോട്ട തീർത്തുകൊണ്ട് ഇവിടെ നാം പ്രഖ്യാപിക്കുന്നത്. ഇത് കേരളത്തിനാകെ നമുക്ക് മാതൃകയാക്കണം. ഇന്ന് നമ്മൾ ഇവിടെ പ്രതിജ്ഞ പുതുക്കുകയാണ്. ചെയർമാൻ ചൊല്ലിത്തരുന്ന പ്രതിജ്ഞ ഈ മണ്ണാർക്കാട്ട് മുഴുവൻ മണ്ണാർക്കാട്ടുകാരും അത് ഏറ്റു ചൊല്ലുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത് മണ്ണാർക്കാട്ടുകാർ സ്വയം തീർക്കുന്ന പ്രതിരോധമാണ്. അതോടൊപ്പം ഇത് ഈ സംസ്ഥാനത്തിന്, ഈ രാജ്യത്തിന് ഒക്കെയുള്ള ഒരു സന്ദേശമാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെ ഒരു ആഹ്വാനമുണ്ടായപ്പോ, ലഹരിക്കെതിരെ അണിനിരക്കണമെന്ന ഒരു ആഹ്വാനമുണ്ടായപ്പോ എല്ലാം മറന്ന് അതിനുവേണ്ടി സമയം കണ്ടെത്തി അതിനുവേണ്ടി യോജിച്ച് ഇങ്ങോട്ട് കടന്നു വന്ന ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യം നേർന്നുകൊണ്ട് ഈ പോരാട്ടം നമുക്ക് ലഹരിയുടെ അവസാനത്തെ തുള്ളിയും ഉച്ചാടനം ചെയ്യുന്നത് വരെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സ്നേഹ കുടുംബ മതിലിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇനി നമ്മൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയാണ്. അത് ചൊല്ലിത്തരുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ബഷീറാണ്. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിച്ച് അതിനെ തുടർന്ന് പ്രതിജ്ഞ ചൊല്ലിത്തരുന്നതായിരിക്കും. എല്ലാവരും ഏറ്റു ചൊല്ലണം. വലത്ത് കൈ മുന്നോട്ട് നീട്ടിപ്പിടിച്ചുകൊണ്ട് വേണം പ്രതിജ്ഞ എടുക്കാൻ.
ഈ പരിപാടിയുടെ ആദരണീയനായ അധ്യക്ഷൻ മൂവിന്റെ ചെയർമാൻ ഡോക്ടർ കമ്മാപ്പ സാർ, അതുപോലെ തന്നെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ MLA advocate Shamsuddin, ഇതിന്റെ കൺവീനർ സ്വാഗതം പറഞ്ഞ പുരുഷോത്തമൻ, അതുപോലെ തന്നെ ഇവിടെ നഗരസഭയുടെ കൗൺസിലർമാർ, അതുപോലെ ഇതിന്റെ ട്രഷറർ ഷെരീഫാജി, ഫിറോസ് ബാബു, അതുപോലെ തന്നെ പത്രമാധ്യമ പ്രവർത്തകർ, കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള ഇതിന് നേതൃത്വം കൊടുക്കുന്ന വിവിധ സംഘടനകളുടെ നേതാക്കൾ, കുടുംബശ്രീ, അതുപോലെ തന്നെ ഹരിതകർമ്മസേന തുടങ്ങി ഒരുപാട് എല്ലാ മേഖലയിലുള്ള എല്ലാവരും മണ്ണാർക്കാട് ഇതിൽ അണിചേർന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു വിജയം. കാരണം ലഹരിക്കെതിരെ പോരാടാൻ ഒരാഹ്വാനമുണ്ടായപ്പോൾ മണ്ണാർക്കാടുകാർ ഞങ്ങൾ ഒന്നാണ് എന്നുള്ള രൂപത്തിൽ നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ അണിനിരന്ന മണ്ണാർക്കാടിന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യുവജനങ്ങളെ, തൊഴിലാളി യൂണിയൻ നേതാക്കളെ, സംഘാടകരെ, എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഞങ്ങൾ ഇതിനുവേണ്ടി ഒരുമിച്ച് നിന്നപ്പോൾ ഇത് നമ്മുടെ രാജ്യത്ത് നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന്, മണ്ണാർക്കാട് നിന്ന് ലഹരി തുടച്ചു നീക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ സന്ദേശമാണ്. ഓരോ കുടുംബത്തിലും മതിൽ തീർത്തുകൊണ്ട്, ഈ നാടിന് മതിൽ തീർത്തുകൊണ്ട് ലഹരി കൊല്ലുന്ന രാസലഹരി ഞങ്ങൾക്കിനി വേണ്ടേ വേണ്ട എന്നുള്ള ഒരു സന്ദേശമാണ് തരുന്നത്. തീർച്ചയായിട്ടും ഈ പോരാട്ടം തുടരും. താഴെ തട്ടിലേക്ക് ഇവരെ തൂത്തെറിയാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്തുകൊണ്ട് മണ്ണാർക്കാട് നഗരസഭയും മൂവും വ്യാപാരി വ്യവസായിയും മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സംഘടനകളും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഈ പോരാട്ടം തുടരും. അതിന് ഞങ്ങൾ പത്രമാധ്യമ പ്രവർത്തകരും എല്ലാവരെയും ഞങ്ങൾ ഇതിന്റെ പിന്തുണ തേടുകയാണ്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ ഈ പോരാട്ടത്തിന്റെ ഒരു തുടക്കമാണിത്. ഒറ്റക്കെട്ടായിക്കൊണ്ട് നമുക്ക് നിന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിതിനെ തുരത്താൻ കഴിയുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഇന്നത്തെ ഈ മനുഷ്യ കുടുംബ സ്നേഹമതിൽ. ഈ പ്രതിജ്ഞ എല്ലാവരും കയ്യെ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചെല്ലണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രതിജ്ഞ. ഇന്ന് സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകളും മറ്റ് രാസലഹരികളും എൻ്റെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മയക്കുമരുന്നിന് അടിമപ്പെടുന്നവരെല്ലാം സ്വന്തം വീടിനും നാടിനും വലിയ ബാധ്യതയാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. അമ്മയെ വെട്ടിക്കൊല്ലുന്ന മക്കളെ സൃഷ്ടിക്കുന്ന മാരക വിപത്തും മഹാമാരിയുമാണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യവും ഞാൻ ഉൾക്കൊള്ളുന്നു. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും മയക്കുമരുന്ന് എന്ന മാരക വിപത്തിനെതിരെ ശക്തമായി പോരാടുമെന്നും ഞങ്ങളുടെ വീടിന്റെ പടികടക്കാൻ അനുവദിക്കില്ല എന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി ശ്രീ ഷെരീഫ് ഹാജി.
സ്നേഹം നിറഞ്ഞ മണ്ണാർക്കാട് പോലെ മണ്ണാർക്കാട്ടെ എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും ഓരോരുത്തരോടും വ്യക്തിപരമായും കൂട്ടമായും ഇത് നിയന്ത്രിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ, അതേപോലെ നമ്മളെ സ്ഥാപനങ്ങൾ, നമ്മളെ സ്കൂളുകളിലെ NCC, scout, മറ്റുള്ള എല്ലാ വിദ്യാർത്ഥികളും ഇതിൽ സഹകരിച്ചവര്, ഇനി നമുക്ക് ഭാവിയിലെ ഈ ഒരു പ്രസ്ഥാനം എന്താ ലഹരി ഈ നാട് മണ്ണാർക്കാട് തുടച്ചു നീക്കും എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് നമുക്ക് ഇത് പ്രതിജ്ഞ ചെയ്ത എല്ലാവരോടും ഓരോരുത്തരോടും വ്യക്തിപരമായി എന്റെ പേരിലും ഈ പ്രസ്ഥാനങ്ങളുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നന്ദി, നന്ദി.